M Sivaprasad ഉണ്ട്, S F I സംസ്ഥാന പ്രസിഡന്റ്. ശിവപ്രസാദ്, ഈ അധ്യാപിക ഈ സർവകലാശാലയിൽ ഇനി തുടരുന്നതിനെ നിങ്ങൾ എങ്ങനെയാണ് പ്രതിരോധിക്കാൻ പോകുന്നത്?
നമ്മളിപ്പോൾ ചർച്ചയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഇതിനകത്ത് നേരിട്ട് മറ്റ് വിഷയങ്ങളിവിടെ പലരും സൂചിപ്പിച്ചുകൊണ്ട് നേരിട്ട് ഞാൻ എൻ്റെ രാഷ്ട്രീയത്തിലേക്ക് വരികയാണ്. നിങ്ങൾ നോക്കൂ, കേരളത്തിലെ സംസ്കൃത സർവകലാശാലയിൽ ബി എയും എം എയും പഠിച്ചൊരു വിദ്യാർത്ഥി, കേരളത്തിലെ കേരള സർവകലാശാലയിൽ നിന്ന് ബി എഡും എം എഡും പഠിച്ചൊരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി കേരളത്തിലെ കാര്യവട്ടം ക്യാമ്പസിൽ നിന്ന് ഡോക്ടർ അരുൺ ഉൾപ്പെടെ പഠിപ്പിച്ച കാര്യവട്ടം ക്യാമ്പസിൽ നിന്ന് ഇതേ അധ്യാപികയിൽ നിന്ന് ഒപ്പം ഗവേഷണത്തിന് ചെയ്ത് എം ഫിൽ ബിരുദം നേടുന്നു. ആ എം ഫിൽ ബിരുദം നേടിയ കുട്ടി പി എച്ച് ഡി പഠിക്കാൻ വേണ്ടി രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ജോയിൻ ചെയ്യുന്നു. ആ പി എച്ച് ഡി പ്രബന്ധ അവതരണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ആ കുട്ടി കേരളത്തിലെ കാര്യവട്ടം ക്യാമ്പസിൽ പഠിക്കുന്ന ഒരു കുട്ടി ഫേസ്ബുക്കിൽ കുറിച്ച വരിയുടെ ഒരു വാചകം ഞാൻ ഇവിടെ വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. സംസ്കൃതമറിയാത്ത ആൾ എന്ന വിശേഷണം ഒരിക്കലും മായാത്ത മുദ്ര പോലെ എന്നിൽ പതിക്കപ്പെട്ട് കഴിഞ്ഞു. സത്യത്തിന്റെ കണിക പോലുമില്ലാത്ത ഈ പ്രചരണം എന്നിലേക്ക് എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ ഉണങ്ങാത്ത മുറിവുകൾ സൃഷ്ടിച്ചു കഴിഞ്ഞു. അതിൽ അവസാനത്തെ വരികൾ ശ്രദ്ധിച്ച് കേരളം കേൾക്കണം. എനിക്കിപ്പോൾ രോഹിത് വെമൂല എന്ന എൻ്റെ കൂടപ്പിറപ്പിന്റെ നിലവിളി കേൾക്കാം. ജാതി വിവേചനത്തിന്റെ അട്ടഹാസങ്ങൾ കേൾക്കാം. എനിക്കുറങ്ങാൻ കഴിയുന്നില്ല. ജീവിതം വീണ്ടും വഴുതിപ്പോകുന്നു. നിങ്ങൾ നോക്കൂ, കേരളത്തിലെ ഒരു സർവകലാശാലയുടെ തലപ്പത്ത് സംഘപരിവാർ നിയന്ത്രിക്കുന്ന ഒരു വൈസ് ചാൻസലറും ചാൻസലറും സംഘപരിവാറും ചേർന്ന് നിയമിക്കുന്ന ഏതാനും കുറച്ച് ഡീന്മാരും മാത്രം വരുമ്പോൾ തന്നെ കേരളത്തിലെ അക്കാഡമിക് അന്തരീക്ഷം എത്രയോ വികലമാകുന്നു എന്നതിന്റെ ഏറ്റവും പൊള്ളുന്ന യാഥാർത്ഥ്യമാണ് കേരളത്തിലെ സർവകലാശാലയിൽ നിന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കുറെ നാളുകളായി sfi ഈ വിഷയമുയർത്തി സമരത്തിലാണ്. ഞങ്ങളിപ്പോൾ ഈ ചർച്ചയിൽ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ ചോദ്യം, sfi ചാൻസലർക്കെതിരായും വൈസ് ചാൻസലർക്കെതിരായും നിരന്തരമായി സർവകലാശാലയിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ വൽക്കരണത്തിനെതിരായി സമരം നടത്തിയപ്പോൾ ഈ കേരളത്തിനകത്തെ ഒരു ഭാഗം വരുന്ന വലതുപക്ഷ മാധ്യമങ്ങൾ, ഒരു ഭാഗം വരുന്ന നിഷ്പക്ഷ ബുദ്ധിജീവികളെന്ന് സ്വയം ചമയുന്നവർ പറഞ്ഞത് ഇത് ചാൻസലറും sfi യും തമ്മിലുള്ള വ്യക്തിപരമായ വൈരാഗ്യം തീർക്കാനുള്ള പോരാണെന്നാണ്. നിങ്ങൾ നോക്കൂ, അങ്ങനെ വിളിച്ചവർ കണ്ണു തുറന്ന് കാതു തുറന്ന് ഈ വാർത്തയിലേക്ക് എത്താൻ കഴിയണം. കേരളത്തിന്റെ ഭരണമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കേരളത്തിൽ ഭരണസ്വാധീനത്തിൽ ഒരു പങ്കുമില്ല. പക്ഷേ ഒരു ചാൻസലറും ഒരു വൈസ് ചാൻസലറും മാത്രം ആർ എസ് എസ് നിയന്ത്രിക്കുന്നവരാകുമ്പോൾ, അവർക്ക് ഡീനുകളെ നിയമിക്കാൻ കഴിയുമ്പോൾ എന്താണ് നമ്മുടെ സർവകലാശാലയിൽ സംഭവിക്കുന്നതെന്ന് യാഥാർത്ഥ്യം കേരളം തിരിച്ചറിയണം. എന്താണ് ദളിതരോടുള്ള ആർ എസ് എസിന്റെ സമീപനം? എന്താണ് ന്യൂനപക്ഷങ്ങളോടുള്ള ആർ എസ് എസിന്റെ സമീപനം? എന്താണ് ഇവരുടെ തത്വശാസ്ത്രം? എന്താണ് പിന്നോക്കക്കാരോടുള്ള തത്വശാസ്ത്രം? ദളിതനും ഈഴ ഈഴവനും തുടങ്ങിയ ശൂദ്രന്മാർ വേദം പഠിച്ചാൽ ചെവിയിൽ ഈയമുരുക്കി ഒഴിക്കണമെന്ന തത്വശാസ്ത്രത്തെ പിൻപറ്റുന്നവരാണ് ആർ എസ് എസ്കാരെന്ന് ഞാൻ വിശേഷിപ്പിക്കാൻ അറിയാവുന്നവരാണല്ലോ. ഈ വിഷയത്തിന്റെ മെറിറ്റിലേക്ക് വരണമെന്നാണ് BJP യുടെ സിൻഡിക്കേറ്റ് മെമ്പർ പറയുന്നത്. മെറിറ്റിലേക്ക് വരാം. ഇവിടെ അവതാരകൻ തന്നെ ചില ചോദ്യങ്ങൾ ചോദിച്ചല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതേ വിഷയത്തെ സംബന്ധിക്കുന്ന പ്രീ സബ്മിഷൻ സെമിനാർ നടക്കുന്നുണ്ട്. ഡീൻ എന്ന നിലയിൽ ആ പ്രീ സബ്മിഷൻ സെമിനാറിൽ നിർദ്ദേശങ്ങൾ വെക്കാൻ ഈ ഡീനിന് അവകാശം, അന്ന് ഡീനല്ല അവര്, അന്ന് അവർ എച്ച് ഒ ഡിയാണ്, അവർക്ക് അവകാശമുണ്ടല്ലോ.
ഒരു നിർദ്ദേശവും ഈ തീസിനെ സംബന്ധിച്ച് അവർ പ്രീ സബ്മിഷൻ ഉന്നയിച്ചിട്ടില്ല. പിന്നെ എവിടെയാണ് പ്രശ്നം വരുന്നത്? ഈ കുട്ടിക്ക് ഇവൻ ദളിതനാണ് എന്ന മുദ്ര കുത്തപ്പെട്ടതുകൊണ്ടും ഇവന് ഞാൻ കൊടുക്കില്ല എന്ന കഠിനമായ ആർ എസ് എസിന്റെ തത്വശാസ്ത്രം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നതുകൊണ്ടും ഇവൻ ഒരിക്കലും പി എച്ച് ഡി യോഗ്യത കിട്ടാൻ പാടില്ല എന്ന പിടിവാശിയാണ് ഓ ഈ ഓപ്പൺ ഡിഫൻസിൽ ഒരു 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 നിലയിലും ഇടപെടാൻ അവകാശമില്ലാത്തിടത്ത് പോലും ഇടപെട്ട് ഈ നിലയിൽ ഇടപെടുന്ന സ്ഥിതി നമ്മൾ കാണുന്നത്. ഇവിടെ ആർ എസ് എസിന്റെ സിൻഡിക്കേറ്റ് മെമ്പർ കുറെ കാര്യങ്ങൾ വിശേഷിപ്പിച്ചു. യഥാർത്ഥത്തിൽ ഡോക്ടർ അരുൺ മനസ്സിലാക്കേണ്ടത്, ഞാനിവിടെ നിന്ന് ചിരിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ യൂണിവേഴ്സിറ്റിയെ പറ്റിയും സാങ്കേതികമായി കാര്യങ്ങൾ അറിയാവുന്ന ഈ കേരളത്തിലെ മുഴുവൻ അക്കാഡമിഷ്യൻസ്മാരും ബി ജെ പിയുടെ സിൻഡിക്കേറ്റ് മെമ്പറുടെ വാദം കേട്ട് ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ട അക്കാഡമിഷ്യന്മാരെ, പ്രിയപ്പെട്ട അവതാരക, കേരളത്തിലെ ജനങ്ങളെ, ഇതുപോലുള്ളവരെയാണ് കേരളത്തിലെ സർവകലാശാലകളിൽ ബി ജെ പിയുടെ പ്രതിനിധികളായി കൊണ്ടിരുത്തുന്നത്. നിങ്ങൾ നോക്കൂ, ചട്ടപ്രകാരമാണോ ഈ കുട്ടി കാര്യങ്ങൾ ചെയ്തതാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. ഇദ്ദേഹം ഈ ഡീൻ ചട്ടപ്രകാരമാണോ കാര്യങ്ങൾ ചെയ്യുന്നത്? ആരാണ് ഈ പറയുന്ന ചെയർപേഴ്സണെ അപ്പോയിന്റ് ചെയ്യുന്നത്? അത് ചോദിക്കണ്ടേ? ഈ ചെയർപേഴ്സണെ അപ്പോയിന്റ് ചെയ്തത് വി സി ആണ്. വി സി അപ്പോയിന്റ് ചെയ്ത ചെയർപേഴ്സണ് പോലും ചോദിക്കേണ്ടി വരികയാണ്, നിങ്ങൾ ഇടപെടാതിരിക്കൂ, ആ മൈക്ക് തിരിച്ചു തരൂ, ഞാനാണ് നിയന്ത്രിക്കേണ്ടത്. ബോർഡ് ഓഫ് എക്സാമിനേഷന്റെ ചെയർമാനാണ് ഈ ഓപ്പൺ ഡിഫൻസ് നയിക്കേണ്ടത്. ആ ഓപ്പൺ ഡിഫൻസ് നയിക്കുന്ന ആൾക്ക് പറയേണ്ടി വരുന്നു ഡീനോട് അനധികൃതമായി ഇടപെടുമ്പോൾ ഈ നിലയിൽ ഇടപെടരുതെന്ന്. പിന്നെ താമസിച്ചു പോയി പരാതി. എവിടെയാണ് പ്രശ്നം വരുന്നത്? ഈ ഓപ്പൺ ഡിഫൻസ് പൂർത്തിയായി ഈ റിപ്പോർട്ട് യൂണിവേഴ്സിറ്റിക്ക് സബ്മിറ്റ് ചെയ്യണമെങ്കിൽ അവിടുത്തെ ഡീൻ എന്ന നിലയിലും അതോടൊപ്പം തന്നെ ഇതിന്റെ എച്ച് ഒ ഡി എന്ന നിലയിലും ഇവരുടെ ഒപ്പ് വേണം സാർ. ആ ഒപ്പ് ഇവർക്കൊരു നിലയിലും ആ നിലയിൽ തടഞ്ഞു വെക്കാനോ പിടിച്ചു വെക്കാനോ കഴിയാത്ത ആ റിപ്പോർട്ടിൽ ഒപ്പിടാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു വിദ്യാർത്ഥിക്ക് തന്റെ തീസിസ്, തന്റെ റിപ്പോർട്ട് യൂണിവേഴ്സിറ്റിക്ക് സമർപ്പിക്കാനാകാതെ പിടിച്ചു വെക്കേണ്ടി വരുന്ന ഘട്ടത്തിലാണ് ഈ വിദ്യാർത്ഥിക്ക് പ്രതികരിക്കേണ്ടി വരുന്നത്. രോഹിത് വെമുല ഓർത്തെടുക്കേണ്ടി വരുന്നത്. My birth was my fatal accident എന്നാണ് രോഹിത് വെമുല ആത്മഹത്യ ചെയ്യുമ്പോൾ എഴുതി വെക്കേണ്ടി വരുന്നത്. ജാതി വിവേചനങ്ങളുടെ നാടായി ഈ രാജ്യം മാറുമ്പോൾ ആ രാജ്യത്തിന്റെ യഥാർത്ഥ ചിത്രത്തിന്റെ ഒരു പ്രതിഫലനം കേരളത്തിൽ സൃഷ്ടിക്കാൻ ആർ എസ് എസ് ശ്രമിക്കുന്നതിന്റെ നേർ ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ ഇപ്പൊ സെനറ്റ് മെമ്പറാണ്. എങ്ങനെയാണ് സെനറ്റ് മെമ്പറായത്? ഈ പറയുന്ന പണിയെല്ലാം കാണിക്കുന്നവർക്ക് ആർ എസ് എസ് പാരിതോഷം കൊടുക്കുന്നു. ഈ സ്വാഭാവികമായി കാര്യവട്ടത്ത് നിന്ന് അല്ലെങ്കിൽ കേരളത്തിലെ സർവകലാശാലയിൽ നിന്ന് ഡീൻമാർ റൊട്ടേഷൻ വ്യവസ്ഥയിലാണ് പരമ്പരാഗതമായി അവരുടെ സെനറ്റിലേക്ക് യോഗ്യത നേടുന്നത്. ആ റൊട്ടേഷൻ വ്യവസ്ഥിതി പോലും തെറ്റിച്ചാണ് ഈ ജാതി വെറിയുള്ള അധ്യാപകയെ സെനറ്റ് മെമ്പറായി B J P പ്രൊമോട്ട് ചെയ്തത്. ആ ബി ജെ പിയുടെ പ്രൊമോഷൻ എന്ത് നോക്കിയിട്ടാണ്? ഏറ്റവും നന്നായി ജാതി വെറി വർഗീയത പറയുന്ന ആരോ അവർക്ക് പ്രൊമോഷൻ. Mohanan Kunnummal കൊള്ളാം, നന്നായി വർഗീയത നടപ്പിലാക്കാൻ പറ്റുന്ന ആളാണ്, വി സി ആക്കി. ഇപ്പൊ സിൻഡിക്കേറ്റ് മെമ്പർമാർ ഏറ്റവും നന്നായി ഈ പറയുന്ന ജാതി വെറി നടപ്പിലാക്കാൻ കഴിയുന്നവരാണ്, സിൻഡിക്കേറ്റ് മെമ്പറായി. ഒരു വാചകം എന്ന് പറഞ്ഞത് കേട്ടല്ലോ, കേരളം മുഴുവൻ കേട്ടല്ലോ, കണ്ണു തുറന്നും കാതു തുറന്നും കേട്ടല്ലോ. കേരളത്തിനകത്ത് പിന്നെ ന്യൂനപക്ഷ മോർച്ച ഉണ്ടാക്കുന്നു, കേരളത്തിനകത്ത് പിന്നെ ദളിതർക്കിടയിൽ പ്രത്യേക സംഘടന ഉണ്ടാക്കുന്നു, ഒ ബി സി മോർച്ച ഉണ്ടാക്കുന്നു. ഈ ന്യൂനപക്ഷങ്ങളോടും ഒ ബി സിക്കാരനോടും പിന്നോക്കക്കാരനോടും പട്ടികജാതിക്കാരനോടും പട്ടികവർഗക്കാരനോടും യഥാർത്ഥ ആർ എസ് എസിന്റെ തത്വശാസ്ത്രം എന്താണെന്ന് അറിയാതെ നാവിൽ നിന്ന് പുറത്തേക്ക് വന്ന കാഴ്ച നമ്മൾ കേട്ടില്ലേ? ചുട്ട മറുപടി കേരളം കൊടുത്തു.
അങ്ങനെ കൊടുക്കാൻ കേരളത്തിൽ ഇന്നും അന്തസ്സുള്ള ഇടതുപക്ഷത്തിന്റെയും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തകരുള്ളത് കൊണ്ടാണ് ഉത്തരേന്ത്യയിൽ കാണിക്കുന്ന തോന്നിവാസങ്ങൾ കാണിക്കാൻ കേരളത്തിന്റെ സർവകലാശാലയിലേക്ക് കടന്നു വരാൻ ധൈര്യപ്പെടാത്തത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു അവസരം കിട്ടുമ്പോൾ ഏത് ഒരു സിൻഡിക്കേറ്റ്, ഒരു രണ്ട് സിൻഡിക്കേറ്റ് മെമ്പർമാർ, ഒരു വൈസ് ചാൻസലർ, ഒരു ഡീന്, ഇങ്ങനെ കുറച്ച് തത്രപ്പാടുകളൊക്കെ അവിടെ തട്ടിക്കൂട്ടി എടുത്തു കഴിയുമ്പോൾ എല്ലാത്തിനും സംരക്ഷണം ഒരുക്കാൻ ചാൻസലർ മുകളിലുണ്ട് എന്നൊരു ആത്മവിശ്വാസം ഉണ്ടാകുമ്പോൾ എന്തും കാണിക്കാവുന്നിടത്തേക്ക് എത്തുകയാണ്. അഭിമാനമാണ് കേരള സർവകലാശാല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
യെസ്,
ശരിയാണ് സാർ, അഭിമാനമാണ്. പക്ഷേ ആ അഭിമാനമായ കേരള സർവകലാശാലയിലെ അപമാനമാണ് ഇന്ന് അവിടെ കയറിയിരിക്കുന്ന ആർ എസ് എസുകാർ സംഘപരിവാറിന്റെ പ്രതിനിധികളെന്ന് പറയുകയാണ് കേരളം മുഴുവൻ. നിങ്ങൾ നോക്കൂ, ഈ കേരളത്തിനകത്ത് കെ ടിയുവിനെ സംബന്ധിച്ചൊക്കെ അപചിതമായ ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം ആ വിഷയം പഠിക്കാത്തതുകൊണ്ടാണ് കോടതിയിൽ നിന്ന് ഉത്തരവ് കിട്ടിയിട്ടാണ് ആ കുട്ടിക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോയത്. അവിടെയും ഒരു സിസ തോമസിനെ വെച്ചു. ആ സിസ തോമസിനെ കോടതിയാണ് ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞത്. ഞങ്ങളാരും പറഞ്ഞിട്ട് നിങ്ങൾ കേൾക്കാഞ്ഞിട്ട്, ചാൻസലർ കേൾക്കാഞ്ഞിട്ട് കോടതിക്ക് ഗെറ്റ് ഔട്ട് പറയേണ്ടി വന്നു ആ വൈസ് ചാൻസലറോട്.
ശരി ശരി ശിവപ്രസാദ്.
അപ്പൊ നിങ്ങൾ
Debate with Doctor Arun Kumar.